സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara. അരങ്ങ് കലാമേളയിൽ ഓവറോൾ കിരീടം നേടിയ chelakkara സി ഡി എസിന് അനുമോദനവുമായി chelakkara ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്കുകയാണ്. അതോടൊപ്പം തന്നെ വരും സമയങ്ങളിൽ, അതായത് ഇനി ജില്ലാതലത്തിൽ നടക്കുന്ന നമ്മുടെ പരിപാടിയിലും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇതിനേക്കാൾ കൂടുതൽ തിളക്കമാർന്ന വിജയം കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്കറിയാം, ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഇലക്ഷൻ്റെ ഈ നാലാം തീയതി വരെ കൂടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലിയ രീതിയിലുള്ള പ്രോഗ്രാമുകളൊന്നും തന്നെ നടത്താൻ കഴിയില്ല. നമുക്ക് ഇപ്പോൾ ഇനി അടുത്ത ജില്ലാതലം ഇപ്പോൾ രണ്ട് ദിവസത്തിൻ്റെ നാളെയും മറ്റന്നാളായിട്ട് അതുകൂടെ കഴിയും. അപ്പം അതിനുശേഷം നമ്മൾക്ക് വരുന്ന ഏതെങ്കിലും യോഗങ്ങളിൽ നമ്മൾക്ക് ഒന്നുകൂടെ വിപുലമായിട്ട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പരിപാടികൾ നടത്താം. അതുപോലെ മഴയൊക്കെ ആണെങ്കിൽ കൂടി, അതുപോലെ തന്നെ സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുത്തു. നമ്മുടെ പഞ്ചായത്ത് തലത്തിലും അതേ പരിപാടികൾ കുറവായിരുന്നു. എന്നാലും ഒരുവിധം എല്ലാ രീതിയിലുള്ള പങ്കാളിത്തം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് പോയ മുഴുവൻ പേർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷനായി.
പേഴ്സൺ സൂചിപ്പിച്ചു, വേണ്ട രീതിയിൽ C D S Chelakkara C D S ആണ് കിരീടം നേടിയ എന്നാണ് പറയുക. എന്നാൽ സി ഡി എസിന്റെ ഭാഗത്തുനിന്നോ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നോ ആ ഒരു പ്രാതിനിധ്യം കൊണ്ട് സഹകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു പ്രയാസം മനസ്സിലാക്കുന്നുണ്ട്. അത് പ്രത്യേക സാഹചര്യം നിലനിൽക്കുന്ന കാരണമാണ്. അതോടൊപ്പം തന്നെ ഫസ്റ്റ് നേടിയ ഒരു അംഗങ്ങളാണ് നിങ്ങൾ എന്നതുകൊണ്ട് നിങ്ങൾക്ക് അർഹിക്കുന്ന തരത്തിലുള്ള ഒരു അംഗീകാരം നൽകുന്നതിനുള്ള വേദി സംഘടിപ്പിക്കുന്നതിനും നമുക്ക് കഴിയാത്ത ഒരു സ്ഥിതിയുണ്ട്. എന്താ കാരണം എന്നറിയോ? ജൂൺ നാലാം തീയതി വരെ അത്തരം കാര്യങ്ങളിലൊന്നും തന്നെ ജനപ്രതിനിധികൾ സജീവമായി ഇടപെടാൻ പാടില്ല എന്നൊരു സർക്കാർ നിയമം നിലനിൽക്കുക കാരണമാണ് ചെറിയ തോതിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
പഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി, പ്രതിപക്ഷ നേതാവ് T Gopalakrishnan, C D S chairperson Shobhana Thankappan, ward മെമ്പർമാരായ നിത്യ തേലക്കാട്ട്, T Nirmala, T Kesavankutty, L C Baby, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആ, ഒന്നങ്ങനെ വികസിച്ചെടുക്കാനും അതിനുള്ള സാഹചര്യങ്ങളും പലപ്പോഴും നമ്മുടെ കുടുംബപരമായോ അല്ലെങ്കിൽ മറ്റുള്ള സാഹചര്യം കൊണ്ട് നമുക്ക് പലപ്പോഴും കഴിയാതെ പോകുന്നതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പിന്നാക്കം പോകുന്നത്. അതേ സമയത്ത് കുറച്ച് സാമ്പത്തിക സൗകര്യമുണ്ടെങ്കിൽ അല്ലേ വിശേട്ടാ, ടൗണിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ലക്ഷ്യങ്ങളാണ്. ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചെറുപ്പം മുതൽ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ മുതൽ കോച്ചിങ് കൊടുക്കും. പി എസ് സിക്ക് ആണെങ്കിൽ ഒരു ഒരു ആറ് മാസത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തെ ഒരു മണിക്കൂർ കോച്ചിങ് കൊടുക്കും. അപ്പൊ അങ്ങനെ chelakkara എന്ന ഗ്രാമപ്രദേശത്ത് മാത്രം ഒതുങ്ങിക്കൂടുന്ന നമുക്ക് ഒരുപാട് അറിവുകളൊക്കെ ഉണ്ടെങ്കിലും ആ രീതിയിൽ സഞ്ചരിക്കാൻ കഴിയാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഒതുങ്ങിപ്പോകുന്നത്. എന്തായാലും ഈ ഹാളിൽ നിന്ന് നല്ല കലാകാരന്മാരും കലാകാരിമാരും ഉയർന്നു വരട്ടെ എന്ന് ജഗദീഷിനോട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് സി ഡി എസ് ചെയർപേഴ്സണെയും നിങ്ങളുടെ ഭാരവാഹികളും മുഴുവൻ അഭിനന്ദിച്ചുകൊണ്ട് chelakkara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ജില്ലാതലത്തിൽ പോയി ഫസ്റ്റ് മേടിച്ച് അതിനുശേഷം ഇവിടെ വന്നാൽ വീണ്ടും നിങ്ങൾക്ക് നാലാം തീയതി എന്ന ആ കടമ്പ കഴിഞ്ഞാൽ ഒരു സ്വീകരണം കൊടുക്കാവുന്ന രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യണം എന്നൊരു അഭ്യർത്ഥന കൂടി ചെയ്തുകൊണ്ട്.
അഭിമാനപാത്രങ്ങളായി പഴ പഴയന്നൂർ വടക്കാഞ്ചേരി മേഖലയിൽ നമ്മുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അഭിനന്ദനങ്ങൾ നേരുന്നു. ഒപ്പം തന്നെ നാളെയുടെ വാഗ്ദാനങ്ങളായി നിങ്ങൾ ഓരോരുത്തരും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചു.
ക്ലസ്റ്റർ എരുമപ്പെട്ടി സ്കൂളിൽ വെച്ച് നടക്കുകയുണ്ടായി. പതിമൂന്ന് പഞ്ചായത്ത് ഉൾപ്പെട്ട സി ഡി എസിലും അവിടെ വാശിയേറിയ പോരാട്ടം തന്നെയാണ് നടന്നത്. അതിൽ chelakkara സി ഡി എസ് മുപ്പത്തി നാൽപ്പത്തി മൂന്ന് ഐറ്റംസ് അവിടെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് ഇരുപത്തി മൂന്നെണ്ണം പങ്കെടുക്കാൻ കഴിഞ്ഞു. അതിൽ പത്തൊമ്പത് ഐറ്റംസിന് നമുക്ക് സമ്മാനം മേടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് പത്ത് ഫസ്റ്റ്, ഏഴ് സെക്കൻഡ്, രണ്ട് തേർഡ്. അങ്ങനെ നമുക്ക് പത്തൊമ്പത് ഐറ്റംസിന് നമ്മൾ പങ്കെടുത്ത് എഴുപത്തൊമ്പത് പോയിന്റ് ആയിട്ട് നമുക്ക് ഓവറോൾ കിരീടം നമ്മുടെ സി ഡി എസ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ അഭിനന്ദനവും ഒപ്പം തന്നെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ ഇരുപത്തിമൂന്ന് അരങ്ങിൽ നടന്നപ്പോഴും തലപ്പള്ളി താലൂക്ക് അന്ന് തലപ്പള്ളി താലൂക്ക് അടിസ്ഥാനത്തിൽ നടന്നപ്പോഴും നമ്മുടെ chelakkara പഞ്ചായത്താണ് നമ്മൾ ആതിഥേയത്വം വഹിച്ചത്. അവിടെ നമ്മൾക്ക് ഓവറോൾ കിരീടം നമ്മൾ കരസ്ഥമാക്കിയതാണ്. അപ്പൊ അത് തുടർച്ചയെന്നാണ് നമ്മൾ രണ്ടാം തവണയും ആ ട്രോഫി നമ്മൾ തിരിച്ച് പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് നാളെ മുതൽ ഇരുപത്തി ഒമ്പത് മുപ്പത് തീയതികളിലായിട്ട് ജില്ലാതലം നമ്മുടെ തൃശ്ശൂർ ടൗൺ ഹാളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പൊ വീണ്ടും നമ്മുടെ ഈ പങ്കെടുത്തിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റന്റും, അതായത് ഇന്നിവിടെ പങ്കെടുത്തിരിക്കുന്ന നമ്മുടെ എല്ലാ മത്സരാർത്ഥികളും വാശിയേറിയ പോരാട്ടം നടത്തി നാളത്തെ ആ നാളെയും മറ്റന്നാളും നടക്കുന്ന പരിപാടിയിലേക്ക് പങ്കെടുത്ത് നമുക്ക് തന്നെ ജില്ലയിലേക്ക് ജില്ല അത് കിട്ടിയ ജില്ലയാണ്, എന്നാലും chelakkara സി ഡി എസിന്റെ നേതൃത്വത്തിൽ പോയവർ ജില്ലയിലേക്ക് സമ്മാനം മേടിച്ചു എന്ന ഒരു ആത്മാഭിമാനത്തോടെ നമുക്ക് വരാൻ നമ്മുടെ എല്ലാവരെയും പങ്കാളിത്തം ഒപ്പം തന്നെ എല്ലാവരും സഹകരണം ആത്മാർത്ഥമായി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞു.
എരുമപ്പെട്ടിയിൽ വെച്ച് നടന്ന സി ഡി എസ് അരങ്ങ് കലാമേളയിൽ ഇരുപത്തിമൂന്ന് ഇനങ്ങളിലായാണ് chelakkara സി ഡി എസിന്റെ നേതൃത്വത്തിലുള്ള അംഗങ്ങൾ പങ്കെടുത്തത്. ഇതിൽ എഴുപത്തൊമ്പത് പോയിന്റുകൾ നേടിയാണ് Chelakkara C D S overall കിരീടം ചൂടിയത്.
പറഞ്ഞാലേ വിടൂ കേട്ടോ.
C C V news, Chelakkara.